ഹായ്. അപ്പം നമ്മുടെ പിള്ളേർക്കൊക്കെ ഇല്ലേ പാക്ക് ലഞ്ചൊക്കെ നമ്മൾ കൊടുത്തുവിടത്തില്ലേ? അപ്പം എന്നും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് നമ്മൾ കൊടുത്തു വിടണമല്ലോ. അപ്പം ചില ദിവസം ബർഗർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന പോലെ ചോറും കറികളൊന്നും കൊടുത്തു വിടത്തില്ല. അപ്പോൾ ഇതുപോലെയുള്ള നൂഡിൽസ്, പാസ്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുമായിരിക്കും. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഞാൻ സ്പെഗട്ടി, അപ്പോൾ കുറേ ദിവസമായി മോൻ പറയുന്നു സ്പെഗട്ടി വേണമെന്ന്. അപ്പോൾ അവൻ ചെറിയ ആൾക്ക് പാക്ക് ലഞ്ച് കൊണ്ടുപോകണ്ട, മൂത്ത ആൾക്ക് മാത്രം കൊണ്ടുപോയാൽ മതി. സ്കൂളിലും കിട്ടും, പക്ഷെ അവന് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സ്പെഗട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ നമുക്ക് കൊടുക്കാം, നാളത്തേനത് പാക്ക് ലഞ്ചായിട്ടും കൊണ്ടുപോകാൻ പറ്റും. അപ്പം നമുക്കത് ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ സ്പെഗട്ടി ചെയ്തത് ചിക്കനൊക്കെ ഇട്ടിട്ട് ഇച്ചിരി ഒരു ഇതിലായിട്ട് അധികം സ്പൈസി അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുകയാണ്. പല രീതിയിൽ നമുക്ക് സ്പെഗട്ടി ഉണ്ടാക്കാം. അപ്പം ഞാൻ എന്റേതായുള്ള രീതിയിൽ ഉണ്ടാക്കുക.
അപ്പം ഞാൻ കുറച്ച് ക്യാരറ്റ്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പിന്നെ സ്പ്രിങ് ഓനിയൻ ഓപ്ഷണലാണ്. പിന്നെ കുറച്ച് സ്പെഗട്ടി ഞാൻ കുറച്ച് ഓയിൽ, വെള്ളത്തിലേക്ക് ഓയിലൊഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് പുരട്ടി കുഞ്ഞു കഷ്ണങ്ങളാക്കിയത്. നമുക്കൊരു പാൻ വെച്ച് അതിനകത്തേക്ക് ബട്ടർ ഇട്ട് കൊടുത്ത് സോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് സോട്ടായി വരുമ്പോൾ അതിനകത്തേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇച്ചിരി ഉപ്പും ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റാം. വഴറ്റി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടൊന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. ചിക്കൻ അധികം വേവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ചിക്കനൊന്ന് വെന്തിട്ടുണ്ട്, വെന്ത് നല്ലപോലെ ഒന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് അതിനകത്തേക്ക് നമുക്കിനി ആവശ്യമുള്ള നമ്മുടെ സോസുകൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് സോയാ സോസ് ചേർക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണോളം സോയാ സോസ് ചേർത്തു. അതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എരിവുള്ള ചില്ലി സോസ് വേണമെങ്കിൽ അത് ചേർക്കാം. ഞാൻ സ്വീറ്റ് ചില്ലിയാണ് ചേർക്കുന്നത്. പിള്ളേർക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് സ്വീറ്റ് ചില്ലി ഞാൻ ഇച്ചിരി അധികം ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു ഇത് പച്ചപ്പുമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ഇച്ചിരി അധികം ചേർക്കുന്നുണ്ട്. കാരണം ഞാനിതിനകത്തേക്ക് വേറെ മസാലകളൊന്നും അങ്ങനെ ചേർക്കുന്നില്ല. കുറച്ച് കുരുമുളക് പൊടി മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കെച്ചപ്പ് നല്ലപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കെച്ചപ്പ് ഒരു ഇച്ചിരി ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ലപോലെ ഒന്ന് മോയിസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സ്പെഗട്ടി അഥവാ നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നൂഡിൽസ് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. അപ്പം ആ മസാല എല്ലായിടത്തും ആകത്തക്ക വിധത്തിൽ ഫുള്ള് നൂഡിൽസിലെ കളർ നല്ലപോലെ സ്പ്രെഡ് ആവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ സ്പെഗട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പൈസി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം പച്ചമുളകൊക്കെ ചേർത്താൽ സ്പൈസി ആകും. പിന്നെ മുളക് പൊടി അങ്ങനത്തെയൊക്കെ ഇട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനവിടെ അതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അവസാനം നമ്മൾ ഇച്ചിരി മല്ലിയില സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. മല്ലിയില ഇട്ട് നമ്മുടെ സ്പെഗട്ടി ഇപ്പം ഓൾമോസ്റ്റ് റെഡിയാണ്. അപ്പോൾ ഇനി നമുക്ക് റെഡി ടു സെർവാണ്.
റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുക. നല്ല, ഇതിന് ഒട്ടും എരിവില്ല. നമ്മൾ ആ സ്വീറ്റ് ചില്ലി ഒഴിച്ചതുകൊണ്ട് പിള്ളേർക്ക് ഒരു ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. പിന്നെ ഒട്ടും സ്പൈസി അല്ല. അപ്പം പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാക്ക് ലഞ്ചൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ്.
Spaghetti? I knew that there's gonna be something surprising like pasta or something because I smell something.
എങ്ങനെയുണ്ട് സ്പെഗട്ടി? ഇത് നോക്ക്.
Super. ഇത് Peppa Pig തിന്നും.
ഇത് ഇങ്ങനെ ഇങ്ങനെ ചുറ്റി
ഇത് Peppa Pig തിന്നും.
ചുറ്റിയിട്ടെടുത്തു ഞാൻ അങ്ങനെ.
ഇതല്ല Peppa Pig.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേറെ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.